പുരോഗമന കലാസാഹിത്യ സംഘം cherupuzha യൂണിറ്റ് സമ്മേളനം ചെറുപുഴയിൽ നടന്നു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പുരോഗമന കലാസാഹിത്യ സംഘം cherupuzha യൂണിറ്റ് സമ്മേളനം ചെറുപുഴയിൽ നടന്നു. നാരായണൻ കാവുമ്പായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചർച്ച ചെയ്യുന്നത് അത് ഇരുതല മൂർച്ചയുള്ള ഒരു ആയുധമാണ്. സംസ്കാരത്തിന്റെ പേരിലാണ് ഇന്ന് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ആ നിലയ്ക്ക് വളർന്നു വന്നതും തുടർന്ന് ഇന്ത്യയെ എങ്ങനെ വഴി നടത്തണം, നയിക്കണം എന്ന് ആലോചിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്കാരം, അവർ പറയുന്നത് സാംസ്കാരിക ദേശീയത എന്നൊരു സങ്കല്പന. അതിന്റെ അർത്ഥം വേറൊന്നുമല്ല, ഭാരതം എന്ന് പറയുന്ന നമ്മുടെ രാജ്യം ചിരപുരാതന കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് ഋഷിപ്രോക്തമായ ഒരു വലിയ ആത്മീയ സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ആ സംസ്കാരം അനുസരിച്ചാണ് ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾ ഒക്കെ ജീവിക്കേണ്ടത്. അതിനെയാണ് സാംസ്കാരിക ദേശീയത എന്ന് വിളിക്കുന്നത്. ഇന്ത്യക്ക് ഒറ്റ സംസ്കാരം മാത്രമേ ഉള്ളൂ, അത് ആത്മീയ സംസ്കാരമാണ്. ആത്മീയ സന്യാസിമാർ തുടക്കം കുറിച്ചിട്ടുള്ള സംസ്കാരമാണ്. അത് മതവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു മതം ആണ് ഈ രാജ്യത്തിനാകെ ഉള്ളത്. ഭാരതം എന്ന രാജ്യത്തിനാകെ ഒരു മതമാണ് ഉള്ളത്.
സന്തോഷ് കുമാർ cherupuzha സ്വാഗതം പറഞ്ഞു.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് മാഷ്, രാജേഷ് കടന്നപ്പള്ളി മാഷിവിടെ ഏകദേശം രണ്ടരക്ക് എത്താമെന്ന് പറഞ്ഞതാണ്. കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ മാഷ് എത്തിയിട്ടുമുണ്ട്. മാഷിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും.
കെ സി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു.
ഉള്ളൂ, അല്പസമയത്തിനെത്തും. അതിനു മുമ്പ് നമ്മുടെ കമ്മിറ്റിയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ കഴിഞ്ഞ രണ്ടു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി യൂണിറ്റ് സെക്രട്ടറി.
പി ജനാർദ്ദനൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഡോക്ടർ രാജേഷ് കടന്നപ്പള്ളി ഉപഹാര സമർപ്പണം നടത്തി. എ കെ മാത്യു നന്ദി പറഞ്ഞു.
യൂണിറ്റ് സമ്മേളനത്തിന് ശേഷം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ള കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ എം ടി വാസുദേവൻ നായർ, സാമൂഹ്യ സാഹിത്യ മേഖലകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വം പ്രൊഫസർ എം കെ സാനുമാഷ്, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ പ്രമുഖനായ കോടിയേരി ബാലകൃഷ്ണൻ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും സമാനതകളില്ലാത്ത കേരളത്തിന്റെ രാഷ്ട്രീയ നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ.
യൂസഫ് kannur മാഷും ജിനീഷും ഒക്കെ കവിതകൾ അവതരിപ്പിച്ചു, ഗാനങ്ങൾ പാടി. ഇങ്ങനെ സർഗാത്മകമായിട്ട് നമ്മുടെ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. തീർച്ചയായിട്ടും പുരോഗമന കലാസാഹിത്യ സംഘം മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദൗത്യവും അതാണ്. എല്ലാ മനുഷ്യരുടെയും സർഗാത്മകമായ കഴിവിന്റെ പ്രകടനവേദിയായിട്ട് പുരോഗമന കലാസാഹിത്യ സംഘത്തെ മാറ്റിയെടുക്കുക എന്നുള്ളത്.
രചനാ മത്സരങ്ങളിൽ ലയ കുഞ്ഞികൃഷ്ണൻ, കൃഷ്ണൻ നമ്പൂതിരി, അക്ഷയ് പി എന്നിവർ വിജയികളായി.
എന്ന കവിതയുടെ പേര്. ഏകാന്ത പഥികനായി അലയുന്നു ഞാൻ, ഒരിക്കലും തീരാ ദുഃഖവും പേറിക്കൊണ്ട് ഇടവഴികളിൽ ഞാനൊന്നിടറുമ്പോഴും ഇരുൾമെല്ലെ എന്നിൽ പതിക്കുമ്പോഴും വിരൽ നീട്ടി എന്നെ വിളിച്ചതില്ലാരും.
ഹേ മനുഷ്യ, വലിച്ചെറിയൂ നിന്റെ മുഖംമൂടി. ഉപാസന, ഉപാസന.
എബ്രഹാമിന്റെ മൂന്നാമത്തെ മകനാണ് ലൂയിസ്. അച്ഛന്റെ കൂടെ ശവപ്പെട്ടി കച്ചവടത്തിനിറങ്ങിയ ഏക മകൻ. മൂത്ത ചേച്ചിയെ കെട്ടിച്ചുവിട്ട ദിവസം രാത്രിയിലാണ് ലൂയിസ് അഞ്ചു വർഷത്തേക്ക് നാട് വിട്ടുപോയത്. തിരിച്ചു വന്നപ്പോഴേക്കും ചേട്ടന്മാരൊക്കെ അപ്പനെ മുറിച്ച് കുടുംബം തുന്നിയിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.